മാന്യ സദസ്സിന് വന്ദനം. മാറുന്ന ഭക്ഷണശീലങ്ങളും പാരമ്പര്യങ്ങളും സംഘർഷങ്ങളും മയക്കുമരുന്നുകളുടെ നിയന്ത്രണാതീതമായ ഉപയോഗവും പുതിയ തലമുറയിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് നാം മനസ്സിലാക്കി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കുടുംബമേള അരങ്ങേറുന്ന വേദിയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. പാർശ്വവൽക്കരിക്കപ്പെട്ട പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ മനസ്സു തുറക്കാനും പുറം ലോകം കാണാനും ഒരുക്കിയ ഈ വേദിയിൽ അവർക്ക് എല്ലാവിധ സ്നേഹാശംസകളും നേർന്നുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി നമുക്ക് പരിപാടികൾ ആരംഭിക്കാം.
നന്മരൂപി ആയ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപി ആയ ദൈവമേ, നിനക്കു വന്ദനം.
ഈ വേദി ഉദ്ഘാടനം ചെയ്യുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ഈ വേദിയിൽ ഒത്തുചേർന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ. പരിപാടികളിൽ ആവേശപൂർവ്വം പങ്കെടുക്കാനിരിക്കുന്ന പിഞ്ചോമനകളുടെ, ദൈവത്തിന്റെ മക്കളുടെ സമയം കവർന്നെടുക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. തീർച്ചയായും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഇവരെ കൊണ്ടെത്തിക്കുന്നതിനുള്ള ഒരു സതുദ്യമം തന്നെയാണിത്. ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം ഈ വേദി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. ആദ്യമായി നമുക്ക് ശ്രീരാജിന്റെ പാട്ട് കേൾക്കാം. മോനെ, റെഡി അല്ലേ പാടാൻ?
അമ്മേ, ഞാൻ ഏത് പാട്ടാ പാടുന്നത്?
മോന് ഇഷ്ടമുള്ളത് പാടിക്കോ.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഒരു കഥ പറയാം. എന്റെ അമ്മേടെ കഥ. അമ്മേനെ എനിക്ക് നല്ല ഇഷ്ടാ. ചോറ് തരും, പാല് തരും. ഞാൻ ട്രൗസറിൽ മൂത്രമൊഴിച്ചാ അത് മാറ്റിയിട്ട് വേറെ അമ്മ. അമ്മ ഇവിടെ വാ, ഞാനൊരു ഉമ്മ തരാം.
മോനെ, നീ എന്നെ തോൽപ്പിക്കുകയാണല്ലോ. അവളാണെങ്കിൽ വാറി ആ കൊഴുപ്പങ്ങാണ് സകല കോഴി. പാടുന്നെങ്കിലേ അതെന്നെ കഴിവാ. നമ്മുടെ മോനെ നോക്കൂ, പാവം എന്ത് സന്തോഷത്തിലാ. ദൈവമേ, ഈ നശിച്ച കഴുതന്നെ എന്റെ കുഞ്ഞിന്റെ ജീവിതം ഇങ്ങനെ ആക്കിയത്. സാരമില്ല, അവന്റെ സ്നേഹം കണ്ടില്ലേ, അത് മതി ജീവിതം മുഴുവനും സന്തോഷിക്കാൻ. നന്ദിയുണ്ട് എല്ലാവരോടും, ഒരുപാട് ഒരുപാട്. അടുത്തതായി വേദിയിൽ Monoact അവതരിപ്പിക്കുന്നത് സെബാസ്റ്റ്യൻ.
എന്റെ ഏട്ടായിയാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. എടാ നിസ്സാരെ, നമ്മുടെ മത്തവൻ തീർന്നുവടാ. MDMA stock ഉണ്ടോ കയ്യില്? എപ്പോഴാ? ഓ, കാശൊക്കെ അച്ചായുടെ പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അമ്മ ദേശായ എന്ത് കേൾക്കുന്നത്? അച്ചായുടെ ജോലി നീയാക്കിയ പോലെ കട്ടെടുക്ക്.
അയ്യോ അമ്മച്ചി, ഇങ്ങനെ കരയാതെ മോൻ അഭിനയിക്കല്ലേ?
അല്ല, ഞാൻ സത്യം പറഞ്ഞത്. ഏട്ടാ ഇന്നലെ ഫോണില് പറയുന്നു കേട്ടോ. പ്ലീസ് അങ്കിളെ, ഒന്ന് പോയാൽ അച്ചായുടെ പൈസ മോട്ടിക്കല്ലേ. പ്ലീസ് അങ്കിളെ.
ഞാൻ പറയാം, മോൻ കരയാതെ കരയാതിരിക്കൂ. താളം വേദിയിൽ ചിത്രരചനാ മത്സരം ആരംഭിക്കുന്നു. പേര് തന്നവർ രക്ഷിതാക്കളോടുകൂടി എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ആഹാ, എല്ലാവരുടെയും ചിത്രങ്ങൾ ഗംഭീരായിട്ടുണ്ടല്ലോ. കൂട്ടത്തിൽ റഹീമിന്റെ ചിത്രം വല്ലാതെ കണ്ണു നനയിച്ചു പോയി. കാലുകൊണ്ട് വരച്ച ചിത്രത്തിന് ആകാശത്തോളം ആശയുണ്ട്. ദാ നോക്കൂ, അടിക്കുറിപ്പുണ്ട്. മയക്കുമരുന്നും കള്ളക്കടത്തും കരിഞ്ചന്തയുമില്ലാത്ത നാട് എന്റെ സ്വപ്നം. കൈകാലുകളുടെ പരാധീനത മനസ്സിനെ ബാധിച്ചിട്ടില്ല. മിടുക്കൻ, നല്ല ചിന്ത. പ്രിയമുള്ളവരെ, തന്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് സമൂഹത്തിലും വീട്ടിലും ഒറ്റപ്പെട്ട ജീവിതങ്ങൾക്കും സ്വപ്നങ്ങളുണ്ട്. വികലാംഗത ശാപമല്ല. പ്രത്യേക പരിഗണനകൾക്കായി ദൈവം സൃഷ്ടിച്ച അത്ഭുത സൃഷ്ടികൾ. മയക്കുമരുന്നിന്റെയും കള്ളക്കടത്തിന്റെയും അടിമകളാക്കി മാറ്റാതെ ഹൃദയത്തോട് ചേർത്ത് നിർത്താം അവരെ. ഒപ്പം പോരാടാം മയക്കുമരുന്നുകൾക്കെതിരെയായി. ജയ് ഹിന്ദ്.